എന്താ ഈ അസമയത്ത് ഓടി വരുന്നത്? വല്ലതും കണ്ട് പേടിച്ചോ?
ചേട്ടാ, ഞാൻ സഹോദരന്റെ വീട്ടിൽ പോയിട്ട് വരികയായിരുന്നു. ഞാൻ ആ ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോ ഒരു പയ്യൻ അവിടെ നിൽക്കുന്നു. അവനെന്ത് ആക്സിഡന്റിന്റെ കാര്യമോ മരിപ്പിന്റെ കാര്യമോ രണ്ടുപേരും മരിച്ചതൊക്കെ പറഞ്ഞു. അവന് അത് പറഞ്ഞിട്ട് അവൻ അങ്ങോട്ടങ്ങ് പോയി. ഞാനത് നോക്കിയപ്പോ അവിടെ അവന്റെ ഫോട്ടോ ഒട്ടിച്ച് വെച്ചേക്കുന്ന ആദരാഞ്ജലികൾ, അത് ഞാൻ കണ്ട് ഭയന്നു പോയി.
അവൻ പറഞ്ഞ സംഭവം ശരിയാ. ഇന്ന് രാവിലെ നടന്ന സംഭവം. അവൻ മാത്രം പോയാൽ കുഴപ്പമില്ല. ഒരു പാവം പിടിച്ചവനെ, ഒരു കുടുംബത്തിന്റെ അത്താണിയെ, ആ സാധുവിനെ കൊണ്ടുവന്ന് കൊലക്ക് കൊടുത്ത അവൻ പോയിരിക്കുന്നത്. പിന്നെ മഴയൊക്കെയാ, നേരെ ഇരുട്ടി വരുന്നു. നേരത്തെ കാലത്തെ വീട്ടിലെങ്ങാനും പോയി ചേരാൻ നോക്ക്. ആ സമയത്ത് ഇവിടെ നിന്നും കിടന്ന് കറങ്ങല്ലേ.
മദ്യവും മത്സരവും നിരത്തിൽ നിന്ന് ഒഴിവാക്കുക.
ദുരന്തം ഒരാളെ മാത്രമല്ല ബാധിക്കുന്നത്.
അതെ, അതൊരു സമൂഹത്തെ മുഴുവൻ ബാധിക്കും. ശ്രദ്ധിച്ച് വാഹനം ഓടിക്കണം.